ഏതായാലും നമ്മുടെ സിജോക്കുട്ടൻ തിരിച്ചു വന്ന് റോക്കി, മല്ലനായ റോക്കി മേത്ത് തൊടരുത് മേത്ത് തൊടരുത് മേത്ത് തൊടരുതെന്ന് നാലഞ്ച് പ്രാവശ്യം ആറടി പൊക്കക്കാരനായ നമ്മുടെ സിജോയോട് പറഞ്ഞു. സിജോ പറഞ്ഞ് ഇതൊക്കെ എന്ത് പിള്ളേര് കളി. സിജോ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ മുഖത്തൊന്ന് ഇങ്ങനെ തടവി. ഡായ് കിലോ ക ഹാത്ത്, സണ്ണി ഡിയോള് സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ രണ്ടര കിലോയുടെ പഞ്ചുള്ള ആ കൈ സിജോയുടെ വലത്തെ കവിളിട്ട് പിടേന്ന് ഏഴ് പതിനാല് ലോകവും ഇങ്ങനെ മൂളി ഈച്ചകൾ മൂളിക്കൊണ്ട് പറന്ന് രണ്ട് സെക്കൻഡിലേക്ക് സിജോയ്ക്ക് കണ്ണു കാണാൻ മേലെന്നാണ് പറഞ്ഞത്. ബോസണ്ണൻ ചോദിച്ചു, സിജോ കുട്ടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുട്ടാ? സിജോ പറഞ്ഞു നോ നോ നോ. പിറ്റേ ദിവസം തൊട്ട് സിജോ കുട്ടന് വാ തുറക്കാൻ മേല. കാരണം ഒരു ഇടി കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ റൈറ്റ് സൈഡ് ചീക്കിലെ മാൻഡിബിൾ എന്ന് പറയുമ്പോഴത്തേനും അത്ര സ്ട്രോങ് ഒന്നുമല്ല. റോക്കി എന്ന് പറയുമ്പോഴത്തേനും അവിടെ ഇവിടെയൊക്കെ പല സ്പോർട്സ് മേഖലയിലുള്ളതാണ്. ആ ഒരു ഇടി കിട്ടിയപ്പോഴത്തേ അത് ആഞ്ഞ് കൈവീശി ഒരു ഒറ്റ ഇടിയല്ലേ കവിളിന് കിട്ടിയത്. നല്ല സ്വെല്ലിങ്ങും കാര്യങ്ങളും. പിറ്റേ ദിവസം കൺഫെക്ഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് സിജോയോട് പറഞ്ഞു, കുട്ടാ നീ ഇട്ടേക്കുന്ന നിക്കറും ബാക്കിയെല്ലാം എടുത്തോ, ഇപ്പോൾ പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ സിജോനെ നേരെ കൊണ്ടുപോയി മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വിധേയാക്കി. കാരണം എക്സ്റേ ഒക്കെ എടുക്കുമ്പം കറക്റ്റായിട്ട് അറിയാൻ പറ്റും പൊട്ടൽ വല്ലതും ഉണ്ട്. കാരണം പൊട്ടലുകളൊക്കെ ഉണ്ടെങ്കിൽ അകത്തുനിന്ന്, പുറത്തുനിന്ന് സാധനം ഇടാറില്ല, അകത്തുനിന്ന് മൗത്ത് മൗത്ത് ഓപ്പണാക്കി സൈഡിൽ നിന്ന് ചെറുതായിട്ട് ഇൻസെഷൻ ചെയ്ത് ഒന്നെങ്കിൽ തീരെ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലേറ്റൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ റെസ്റ്റും ആവശ്യമാണ്. സാധാരണ നോർമൽ ഡയറ്റ്, അതായത് ചപ്പാത്തിയോ ഇറച്ചിയോ ഒന്നും കഴിക്കാൻ പറ്റുമല്ല, ലിക്വിഡ് ഡയറ്റ് ആയിരിക്കും കൂടുതൽ. കാരണം നമ്മുടെ തൈര് അതുപോലത്തെ ജ്യൂസ്, ചെറുതായിട്ട് പെട്ടെന്ന് ഞുണഞ്ഞിറക്കാൻ പറ്റുന്ന സാധനങ്ങൾ, ഐസ്ക്രീം അതുപോലത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ശക്തനായി ബലവാനായി കരുത്തനായി കരുത്താർജിച്ച് നമ്മുടെ ബിഗ് ബോസ് ഷോയിലേക്ക് തിരിച്ചു വന്നേക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. രണ്ട് മൂന്ന് ആഴ്ച സമയം കിട്ടിയതുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തിരുന്ന് നല്ല രീതിയിൽ കളി ഗെയിമിനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള കളികൾ നമുക്ക് ഇനി കണ്ടു കാണാം.